കുറേ വർഷങ്ങളായി ഞാൻ ഈ മുഖക്കുരു കൊണ്ട് കഷ്ടപ്പെടുന്നു ഡോക്ടറെ. ഒരുപാട് ചികിത്സ ഞാൻ ചെയ്തു ഡോക്ടറെ. ഞാൻ എന്ത് ചെയ്തിട്ടും എൻ്റെ മുഖക്കുരു കുറയുന്നില്ല, അല്ലെങ്കിൽ മുഖക്കുരുവാൽ വന്ന കലകൾ മാറുന്നില്ല എന്നുള്ളത് വളരെ ദൂരവ്യാപകമായിട്ട് ഞാൻ കേൾക്കുന്ന ഒരു കംപ്ലൈൻ്റാണ്. നമസ്കാരം, ഞാൻ ഡോക്ടർ വരുൺ നമ്പ്യാർ, നിങ്ങളുടെ സ്വന്തം മാക്സിലോഫേഷ്യൽ സർജൻ. ഒരുപാട്, അതായത് ഒരു കുട്ടി വളർന്ന് പതിനഞ്ച് വയസ്സ് മുതൽ തുടങ്ങുന്നതാണ് ഒരുപാട് പേരിൽ കാണുന്ന ആക്നേസ് അല്ലെങ്കിൽ പിമ്പിൾസ്. ഈ പിമ്പിൾസ് വന്നതിന് ശേഷം ഒരുപാട് പേര് അത് മാറാതെ കഷ്ടപ്പെടുന്നുണ്ട്. പിമ്പിൾസ് മാറിയാലും അത് ബാക്കി വെച്ച് പോയ ഒരുപാട് കലകളെ കൊണ്ട് കഷ്ടപ്പെടുന്നവരുണ്ട്. മുഖത്ത് ഒരുപാട് ദ്വാരങ്ങളായിട്ട് കഷ്ടപ്പെടുന്നവരുണ്ട്. ചിലവരിൽ കുറേ പിഗ്മെൻറ്റേഷൻസ് വന്നതിൻ്റെ പ്രശ്നങ്ങളുണ്ട്. ചിലവരിൽ ഈ കുരുവേ മാറുന്നില്ല, അതായത് മുപ്പതായാലും മുപ്പത്തഞ്ച് വയസ്സായാലും ഈ ആക്നേസ് മാറാതെ കഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട്. സോ ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത് ഇതിൻ്റെ ഒരു കറക്റ്റ് ഒരു ട്രീറ്റ്മെൻറ്റ് പ്രോട്ടോകോൾ നിങ്ങൾക്ക് പറഞ്ഞു തരാമെന്നുള്ളതാണ്. സോ ബേസിക്കലി ഒരു പതിനഞ്ച് വയസ്സ് അല്ലെങ്കിൽ പന്ത്രണ്ട് പതിമൂന്ന് വയസ്സാവുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് മുഖക്കുരു വരികയാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? സോ ബേസിക്കലി നിങ്ങൾക്ക് ആദ്യം നിങ്ങൾ മുഖത്ത് മുഖക്കുരു കാണുകയാണെങ്കിൽ പാരൻസ്, അതായത് രക്ഷിതാക്കൾ നിർബന്ധമായിട്ടും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, പൊതുവേ രക്ഷിതാക്കളുടെ ഒരു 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 ധാരണ അല്ലെങ്കിൽ അവരൊരു പൊതുവെ പറഞ്ഞു തള്ളുന്ന ഒരു കാര്യമാണ്, ചെറിയ പ്രായത്തിൻ്റെ പ്രശ്നമല്ലേ, എല്ലാവർക്കും പിമ്പിൾസ് വരും, ഇത് ചികിത്സിക്കേണ്ട. ഇത് വളരെ തെറ്റായ ഒരു അപ്രോച്ചാണ്. നിങ്ങളുടെ കുട്ടികളിൽ ചെറിയ തോതിലെങ്കിലും നിങ്ങൾ പിമ്പിൾസ് അല്ലെങ്കിൽ ആക്നെ കാണുന്നുണ്ടെങ്കിൽ അതിന് പന്ത്രണ്ട് വയസ്സായിക്കോട്ടെ പതിമൂന്ന് വയസ്സായിക്കോട്ടെ നിർബന്ധമായിട്ടും ഒരു ഡെർമറ്റോളജിസ്റ്റ് അല്ലെങ്കിൽ ഒരു കോസ്മെറ്റോളജിസ്റ്റിനെ കാണിച്ചിട്ട് അതിനുള്ള ചികിത്സ എടുത്തിരിക്കണം. സോ ബേസിക്കലി ഒരു പന്ത്രണ്ട് മുതൽ ഒരു പതിനഞ്ച് പതിനാറ് വയസ്സ് വരെ നോർമൽ മെഡിക്കേഷൻസ്, പലതരത്തിലുള്ള മെഡിസിൻസ് അവൈലബിൾ ആണ്. അത് ഓയിൻമെൻറ്റ് രൂപത്തിലും ഉണ്ട്, അതുപോലെ ടാബ്ലറ്റ്സ് രൂപത്തിലും ഉണ്ട്. ഈ ഒരു മെഡിക്കേഷൻ്റെ സഹായത്തോടെ നിങ്ങൾ ഒരു ഡോക്ടറെ കാണുകയാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ ആക്നേസിനെ കൺട്രോൾ ചെയ്യാൻ സാധിക്കും. ഇതിൽ വരുന്ന രണ്ട് മെയിൻ പോയിന്റ്സ് ഉണ്ട്. ഒന്ന് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ആക്നേസ് എന്ന് പറയുന്നത് എന്തുകൊണ്ട് വന്നു എന്നുള്ളത് ആ ഡോക്ടർ നിർബന്ധമായിട്ട് മനസ്സിലാക്കണം എന്നുള്ളതാണ്. ബേസിക്കലി ഒന്ന് ഹോർമോൺ റിലേറ്റഡ് അല്ലെങ്കിൽ പ്രായത്തിൻ്റെ ഭാഗമായിട്ട് കുരു വരുന്നു. ചിലവർക്ക് പ്രായത്തിൻ്റെ ഭാഗമോ അല്ലെങ്കിൽ ഈ ഹോർമോൺസ് അല്ല, താരനായിരിക്കണം മെയിൻ കൾപ്രിറ്റ്. അപ്പോൾ നമ്മൾ ഒരുപാട് നമ്മൾ മുഖത്ത് ഒരു തരത്തിലുള്ള ഒരു ഓയിൻമെൻറ്റ്സ് കൊടുത്തു കഴിഞ്ഞാലും നമ്മൾ താരനെ ട്രീറ്റ് ചെയ്തില്ല അല്ലെങ്കിൽ ഡാൻഡ്രഫിനെ ട്രീറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങളുടെ കുരു മാറില്ല എന്നുള്ളതാണ്. സോ ഇതൊരു നമ്മളുടെ ഒരു ഡയഗ്നോസിസ് വളരെ പെർഫെക്റ്റ് ആണ്. എന്തുകൊണ്ടാണ് ആക്നേസ് വരുന്നത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്ക് ഈ ഒരു ചെറിയ പ്രായത്തിൽ, അതായത് പന്ത്രണ്ട് മുതൽ ഒരു പതിനഞ്ച് പതിനാറ് വയസ്സ് വരെ തന്നെ കുട്ടികളിലുള്ള ആക്നേസിനെ നല്ല രീതിയിൽ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. പക്ഷേ ഇതെന്ത് ചെയ്തിട്ടും നമ്മൾക്ക് കുട്ടികളിൽ ആ ഒരു ആക്നെ പ്രോൺ അല്ലെങ്കിൽ ആക്നെ വരുന്നത്, പിമ്പിൾസ് വരുന്നത് കുറയ്ക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണെങ്കിൽ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത് I P L ലേസറാണ്. Intense pulse light laser. വളരെ വ്യാപകമായിട്ട് കഴിഞ്ഞൊരു എട്ട് വർഷമായിട്ട് ഞാൻ ചെയ്ത് അത് ഒരു പ്രൂവൺ ആയിട്ടുള്ള ഒരു സ്റ്റഡീൻ്റെ പുറത്താണ് ഞാൻ പറഞ്ഞത്. അതായത് I P L laser, അതായത് മാസത്തിൽ ഒരു തവണ എന്നുള്ള രീതിയിൽ അറ്റ്ലീസ്റ്റ് മിനിമം രണ്ട് സിറ്റിംഗ് അല്ലെങ്കിൽ മൂന്ന് സെഷൻ, അതായത് ഒരു മൂന്ന് മാസം കൊണ്ട് രണ്ടോ മൂന്നോ സെഷൻസ് നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യുകയാണെങ്കിൽ എത്ര വലിയ ആക്നേസിനെയും നമുക്ക് വളരെ ഭംഗിയായിട്ട് നമുക്ക് ട്രീറ്റ് ചെയ്ത് ഒഴിവാക്കാൻ സാധിക്കും എന്നുള്ളതാണ്. ഒരു മെഡിസിനൽ ബാക്കപ്പ് പ്ലസ് ലേസർ, അതായത് I P L ലേസറിൻ്റെ സഹായത്തോടെ നമുക്ക് ഭംഗിയായിട്ടും നമ്മൾ ആക്നേസിനെ നല്ല രീതിയിൽ ട്രീറ്റ് ചെയ്യാൻ പറ്റും. മൂന്നാമത്, ഒരു പതിനെട്ടൊക്കെ കഴിഞ്ഞു, പക്ഷെ നിങ്ങൾക്ക് ചെറിയ തോതിൽ ആക്നേസ് ഉണ്ട്, അതുപോലെ തന്നെ പിഗ്മെൻ്ററി സ്പോട്ട്സ്, അതായത് കുരു വന്നതിൻ്റെ ഭാഗമായിട്ട് ചെറിയ ചെറിയ കറുത്ത പാടുകൾ അല്ലെങ്കിൽ മുഖത്ത് ഒരുപാട് പിഗ്മെൻ്ററി സ്പോട്ട്സ് ഉണ്ടെങ്കിൽ അതിനെ ഭംഗിയായിട്ട് ട്രീറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത് കെമിക്കൽ പീലിംഗ് ആണ്. മെഡിസിൻ്റെ സഹായത്തോടെ with chemical peeling, along with chemical peeling. ഈ കെമിക്കൽ പീലിംഗ് എന്ന് പറഞ്ഞാൽ പലതരത്തിലുള്ള കെമിക്കൽ പീൽസ് ഉണ്ട്. അത് ഒരു തവണ ചെയ്താൽ പോരാ, മൾട്ടിപ്പിൾ സെഷൻസ് ചെയ്യണം. മാസത്തിൽ ഒരു തവണ എന്നുള്ള രീതിയിൽ ഒന്നോ രണ്ടോ മൂന്നോ മാസങ്ങൾ അല്ലെങ്കിൽ നാല് മാസം കെമിക്കൽ പീലിംഗ് ചെയ്യുമ്പോഴത്തേക്ക് ഒരു പരിധി വരെയെങ്കിലും നമ്മൾക്ക് ആക്നേസിനെ തടഞ്ഞു നിർത്താൻ സാധിക്കുമെന്നുള്ളതാണ്. പിന്നെ വരുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ മുഖത്ത് സംഭവിച്ചിരിക്കുന്ന ഒരുപാട് കലകൾ, അല്ലെങ്കിൽ ഒരു പ്രായം കഴിഞ്ഞ്, അതായത് ഇരുപത്തഞ്ചിന് ശേഷം അല്ലെങ്കിൽ ചില സ്ത്രീകളിൽ ഇരുപത്തഞ്ചിന് ശേഷം അല്ലെങ്കിൽ മുപ്പതിന് ശേഷം കുരു വരുന്നൊരു ഒരു അവസ്ഥയുണ്ട്. അത് സിസ്റ്റിക് ആക്നെ ആയിരിക്കും ഒട്ടുമിക്കത്. അതായത് വരുന്നത് വളരെ കുറച്ചായിരിക്കും ആക്നേസ്, പക്ഷേ ആ വരുന്ന ആക്നേസ് ഒക്കെ വളരെ പെയിൻഫുള്ളും ആയിരിക്കും. അതുപോലെ തൊട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ വളരെ വേദനയുണ്ടാവും, കല്ലിപ്പായിരിക്കും, അത് പൊട്ടിപ്പോവൊന്നുമില്ല. പക്ഷേ അത് അവിടെ നടന്ന് കള കളർ ചേഞ്ച് അല്ലെങ്കിൽ ഒരു കലയായിട്ട് തന്നെ മാറുന്നു. വരുന്ന ഒരു ആക്നെ ആണെങ്കിലും ആ ആക്നെ ഉപേക്ഷിച്ച് പോകുന്നത് എന്ന് വെച്ചാൽ വളരെയധികം മുഖത്ത് ഭംഗി കേടാകുന്ന രീതിയിലുള്ള കലകളെയാണ്. ഈ തരത്തിലുള്ള കലകൾ, അതായത് ഒരു പ്രായം കഴിഞ്ഞിട്ട് അത് മുപ്പതിന് ശേഷം നിങ്ങൾക്ക് വരികയാണെങ്കിൽ അതിനെ ബെസ്റ്റായിട്ട് ട്രീറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത് വാമ്പയർ ഫേഷ്യലാണ്. അതായത് നിങ്ങളുടെ മുഖം മൈക്രോ നീഡ്ലിംഗ് ചെയ്തിട്ട് പി ആർ പി ഇഞ്ചക്ഷൻ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ വൈകി വന്നിരിക്കുന്ന ആക്നേസിനെയും അതിൻ്റെ കലകളെയും നമ്മൾക്ക് നല്ല രീതിയിൽ ട്രീറ്റ് ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ്. വേറെ ഒരു സംഭവിക്കുന്ന ഒരു മാറ്റം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആക്നേസ് വന്നതിൻ്റെ ഭാഗമായിട്ട് മുഖത്ത് സംഭവിക്കുന്ന കുഴികളാണ്. ഈ കുഴികളെ ട്രീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് രണ്ട് ഓപ്ഷൻസ് ആണ് നിങ്ങളുടെ മുമ്പിലുള്ളത്, അല്ലെങ്കിൽ രണ്ടോ അല്ലെങ്കിൽ മൂന്ന് ഓപ്ഷൻസ് ആണ് നിങ്ങളുടെ മുമ്പിലുള്ളത്. ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത് നമ്മളുടെ മുഖത്ത് ചെയ്യാൻ പറ്റുന്ന വാമ്പയർ ഫേഷ്യൽ അല്ലെങ്കിൽ ഡീപ്പ് സർജിക്കൽ മൈക്രോ നീഡ്ലിംഗ് എന്നുള്ളതാണ്. രണ്ടാമത്തെ ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത് സി ഒ ടു ലേസർ അല്ലെങ്കിൽ ഫ്രാക്ഷണൽ ലേസറാണ്. അതായത് ഒരു ലേസർ വെളിച്ചത്തിൻ്റെ ലേസറിൻ്റെ സഹായത്തോടെ നമ്മളുടെ മുഖത്ത് ഈ സംഭവിച്ച ദ്വാരങ്ങളെ നമ്മൾ എന്ത് ചെയ്യുന്നു, ബേൺ ചെയ്യുന്നു. ഈ ബേൺ ചെയ്തതിൻ്റെ ശേഷം അത് മൾട്ടിപ്പിൾ സെഷൻസ്, ഒരു തവണ ചെയ്താൽ പോരാ, minimum three sessions four sessions ഒക്കെ ചെയ്യുമ്പോഴത്തേക്ക് നിങ്ങളുടെ മുഖത്ത് സംഭവിച്ചിരിക്കുന്ന കുഴികളെ നമ്മൾക്ക് കുറയ്ക്കാൻ പറ്റുന്നു. മൂന്നാമത് എന്ന് വെച്ചാൽ സർജിക്കൽ മൈക്രോ ഡെർമ അബ്രേഷൻ എന്ന് പറയുന്ന ഒരു സർജിക്കൽ ഓപ്ഷൻ ഉണ്ട്. അതായത് നമ്മളുടെ മുഖത്ത് ഒരു ഓയിൻമെൻറ്റ് അല്ലെങ്കിൽ മുഖത്തിനെ പൂർണ്ണമായിട്ട് നമ്പ് അല്ലെ തരിപ്പിച്ചതിന് ശേഷം ഒരു സർജിക്കൽ ബേഴ്സ്, അതായത് നമ്മൾ ഒരു ലേമാൻ ടൈമിൽ പറയുകയാണെങ്കിൽ നമ്മൾ മാർബിളൊക്കെ പോളിഷ് ചെയ്യുന്നത് പോലെ നമ്മളുടെ മുഖത്തുള്ള കുഴികളെ നമ്മൾക്ക് ഒരു ബറിൻ്റെ സഹായത്തോടെ, ഒരു സാൻഡ് ബറിൻ്റെ സഹായത്തോടെ നമുക്ക് സ്കിന്നിനെ നല്ല രീതിയിൽ പോളിഷ് ചെയ്യാൻ പറ്റുന്നു. ആ പോളിഷിങ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളുടെ മുഖം നല്ല രീതിയിൽ സ്മൂത്ത് ആവുകയും കലകൾ ഒരു പരിധി വരെയെങ്കിലും കുറയ്ക്കാൻ സാധിക്കും. പക്ഷേ ഈ സർജിക്കൽ മൈക്രോ ഡെർമാബ്രേഷനിലോട്ട് പോകുമ്പോഴത്തേക്ക് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മളെ ലൈഫ് സ്റ്റൈൽ വളരെ നല്ലതായിരിക്കണം. നല്ല രീതിയിൽ സൺ എക്സ്പോഷർ ഉണ്ട് അല്ലെങ്കിൽ വളരെ വെയിൽ കൊള്ളുന്ന ഒരു ജോലി എടുക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ സർജിക്കൽ ഡൈമ ഡെർമാബ്രേഷൻ അത്ര നല്ലൊരു ഓപ്ഷൻ അല്ല. കാരണം വളരെ ക്വസ്റ്റനബിൾ ആയിട്ടുള്ള റിസൾട്ടാണ് അതിൽ വരിക. ഈ പറയുന്ന C O two lasers, vampire facial അല്ലെങ്കിൽ ഈ പറയുന്ന സർജിക്കൽ ഡെർമാ അബ്രേഷൻ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾക്ക് നല്ല രീതിയിൽ കലകളിൽ മാറ്റം സംഭവിക്കുന്നു എന്നുള്ളതാണ്. പിന്നെ വരുന്നൊരു ഓപ്ഷൻ എന്ന് പറയുന്നത് നമ്മൾക്ക് എൻ ഡി യാഗ് ലേസർ അല്ലെങ്കിൽ പീക്കോ ലേസർ എന്ന് പറയുന്ന ഒരു ലേസർ ഉണ്ട്. ഈ ലേസറിൻ്റെ സഹായത്തോടെയും നമ്മളുടെ മുഖത്ത് സംഭവിച്ചിരിക്കുന്ന പിഗ്മെൻ്ററി ചേഞ്ചസ്, അതായത് കുരു വന്നതിൻ്റെ ഭാഗമായിട്ട് ഉപേക്ഷിച്ച് അല്ലെങ്കിൽ ബാക്കിയുള്ള ചെറിയ ചെറിയ കറുത്ത സ്പോട്ടുകൾ അല്ലെങ്കിൽ ഒരുപാട് പിഗ്മെൻറ്റേഷൻസ് ഉണ്ടെങ്കിൽ ഈ പിഗ്മെൻറ്റേഷൻസിനെ നമ്മൾക്ക് എൻ ഡി യാഗ് ലേസറിൻ്റെ സഹായത്തോടെയും നമ്മൾക്ക് ഒരു പരിധി വരെയെങ്കിലും ആ പിഗ്മെൻ്ററി സ്പോട്ട്സിനെ നമ്മൾക്ക് ഒഴിവാക്കാൻ സാധിക്കും എന്നുള്ളതാണ്. സോ ബേസിക്കലി ഒരുപാട് പേര് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, കുരു വന്നു കഴിഞ്ഞാൽ എനിക്കത് മാറുന്നില്ല എന്നുള്ളത്. പക്ഷേ നല്ല രീതിയിൽ അതിൻ്റെ ഡയഗ്നോസിസ് പ്രോപ്പറാണ്, അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് പ്ലാനിങ് പ്രോപ്പറാണ്. അതായത് ഒരു ഡോക്ടർ, അതായത് ഒരു ഡെർമറ്റോളജിസ്റ്റ് അല്ലെങ്കിൽ ഒരു കോസ്മെറ്റിക് സർജൻ പറയുകയാണ്, ആ രീതിയിൽ നിങ്ങൾ ആ ട്രീറ്റ്മെൻറ്റിനെ അപ്രോച്ച് ചെയ്യുകയാണെങ്കിൽ നല്ല രീതിയിൽ നിങ്ങളുടെ മുഖത്തുള്ള കുരുകളെ നമ്മൾക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും. അതുപോലെ കുരുകൾ ഉപേക്ഷിച്ച് പോയ ഒരുപാട് കലകളെയും ഈ ഒരു പ്രോട്ടോക്കോളിൽ നമ്മൾക്ക് ട്രീറ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതിനെയൊക്കെ ഒഴിവാക്കാൻ സാധിക്കും. ഈ പറഞ്ഞതിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ താഴെ പറയുന്ന കമൻറ്റ് ബോക്സിൽ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. Thank you.